Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ വീഡിയോ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അതേപോലെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. ഇത് ഡയബറ്റിക് പേഷ്യൻറ്റിനും പ്രഷറൊക്കെ ആൾ ഉള്ള ആൾക്കാർക്കും എപ്പോഴും ഡെയിലി കുടിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഞാനിവിടെ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ഞപ്പുല്ല് ഒരു മൂന്നാല് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഒരു ചെറിയ ഒരു ക്യാരറ്റും ഒരു മൂന്നാലഞ്ച് ബീട്രൂട്ടിൻ്റെ പീസും വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കണം. അരച്ചെടുത്ത് അരിച്ച് വേണം ഇത് നമുക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ ഇത് ഞാൻ അരയ്ക്കാൻ വേണ്ടിയിട്ട് മിക്സിയിൽ ഈ ബീട്രൂട്ടും ക്യാരറ്റും വേവിച്ച വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുത്തത്. നന്നായി അരയ്ക്കണം. ഇത് മൂന്നാല് മണിക്കൂർ നമ്മൾ കുതിർത്ത് വെച്ചതുകൊണ്ട് നന്നായിട്ട് അരയും. ഇതിനകത്ത് നമ്മൾ പഞ്ചസാരയോ ശർക്കരയോ മധുരത്തിന് ഒന്നും ചേർക്കുന്നില്ല. ഈ ബീട്രൂട്ടും ക്യാരറ്റും ഇതിൻ്റെ കൂടെ നമ്മൾ പഴം കൂടെ ചേർക്കുന്നുണ്ട്. പാളയന്തോടൻ പഴം കൂടെ ചേർക്കുന്നുണ്ട്. പഴുത്ത ഒന്ന് രണ്ട് പഴം. അപ്പം വേറെ മധുരം ഒന്നും ചേർക്കാൻ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്നിട്ട് നമുക്കിത് അരിച്ചെടുക്കണേ. പഞ്ഞപ്പുല്ല് അരിച്ചെടുത്തതിന് ശേഷം വേവിക്കണം. ഒരു പത്ത് മിനിറ്റെങ്കിലും നന്നായിട്ട് വേവിക്കണം. ചെറിയ ഗ്യാസിൻ്റെ ഫ്ലെയിം ചെറുതാക്കി വെച്ചിട്ട് വേണം വേവിക്കാൻ. അതേപോലെ തന്നെ നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കണം. കട്ട പിടിക്കാൻ പാടില്ല. നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. കറക്റ്റ് പത്ത് മിനിറ്റെങ്കിലും നന്നായി വേവിച്ചെടുക്കുകയും വേണം. പഞ്ഞപ്പുല്ലിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതേപോലെ ഇത് അധികം വിലയൊന്നും ഉള്ള സാധനമല്ല. ഒരു കിലോയ്ക്ക് എന്തോ എയ്റ്റി റുപ്പീസ് അത്രയേ ഉള്ളൂ. നമുക്ക് ഡെയിലി നമ്മളുടെ ഫുഡിൽ ഉൾപ്പെടുത്താൻ പറ്റിയൊരു ഇതാണ് പഞ്ഞപ്പുല്ല്. അതേപോലെ ഡയബറ്റിക് പേഷ്യൻറ്റിനൊക്കെ ഡെയിലി ഉപയോഗിക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാനും പറ്റിയൊരു സാധനമാണ്. പഞ്ഞപ്പുല്ല് ഇവിടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഞാൻ കറക്റ്റ് ഒരു പത്ത് പത്ത് മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് വേവാതെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിനൊരു ഒരു ചെറുതായിട്ടൊരു ഒരു കവർപ്പ്. പഞ്ഞപ്പുല്ല് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതേപോലെ ഈ ഒരു കൺസിസ്റ്റൻസി വരെ നമുക്ക് വേവിച്ചെടുക്കണം. ഇത് വേവിക്കാതെ നമ്മൾ യൂസ് ചെയ്യുമ്പോഴുണ്ടല്ലോ ഒരുമാതിരി കയ്പ്പ്, കയ്പല്ല, ഒരു ചവർപ്പിൻ്റെ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ അത് ഒഴിവാക്കുക. എന്നിട്ട് ഇത് തണുത്തതിന് ശേഷം, ഇപ്പോൾ ഇവിടെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിൽ ഈ പഴവും ക്യാരറ്റും ബീട്രൂട്ടും ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് വേണം അടിച്ചെടുക്കാൻ. അപ്പം ഞാനിവിടെ മിക്സിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് പാലെടുത്തു. ഞാൻ ആവശ്യത്തിനെന്ന് പറഞ്ഞാൽ ഒരു അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പാലില്ലാതെ വെള്ളത്തിൽ വേണേലും അടിച്ചെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലിൽ അടിച്ചെടുത്താലും നന്നായിരിക്കും. പഴമൊക്കെ ചേർക്കുന്നത് കൊണ്ട് കുറച്ച് മധുരം കിട്ടും, നല്ല ടേസ്റ്റായിരിക്കും. നമ്മളിത് കുടിക്കാത്ത ആൾക്കാർക്കൊക്കെ എന്താ പറയുക, കൊച്ചു കുട്ടികളൊന്നും ഇത് കുടിക്കത്തില്ല. ഇതിൻ്റെ ടേസ്റ്റ് ഇത് ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് കുടിക്കില്ല. പക്ഷേ പഴമൊക്കെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. അതേപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.